എൻ്റെ പേര് ശാന്തകുമാരി. ഞാൻ കൊല്ലത്തെ ചാത്തന്നൂരാണ് താമസിക്കുന്നത്. രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് എനിക്ക് ഈ മുട്ടിന് ഭയങ്കര അസുഖ വേദനയായിരുന്നു. എൻ്റെ കാലിന് രണ്ട് മുട്ടിനും തേയ്മാനമായിരുന്നു. അങ്ങനെ പോയി എക്സ്റേ എടുത്ത് അപ്പം കണ്ടു ഒരു ഒരു മുട്ടിനകത്ത് യാതൊരു ഒന്നുമില്ല, നൂല് പോലെ ഒന്ന് രണ്ട് സാധനങ്ങളേ ഉള്ളൂ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ അയത്തിൽ മെഡിട്രീനെ പറ്റി ആൾക്കാർ പറയുന്നതും ഇങ്ങനൊരു ശ്യാം ഡോക്ടറെ ഞങ്ങൾക്കൊരാൾ പരിചയപ്പെടുത്തി തന്നു. അത് അദ്ദേഹം എനിക്ക് ദൈവത്തിന് തുല്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ കഴിഞ്ഞ് ഈ മാസം പതിനൊന്നാം തീയതി ഞാനിവിടെ വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു. പിറ്റേന്ന് എന്നെ ഡോക്ടർ നടത്തിച്ചു. നാലിൻ്റെ അന്ന് എന്നെ ഡിസ്ചാർജ് ചെയ്തു. വാക്കറിനകത്ത് ഞാൻ എൻ്റെ വീട്ടിലെ എല്ലായിടും ഒരുമാതിരി അകത്തല്ല ഒരുമാതിരി നടക്കും. പിന്നെ ഇന്ന് വന്ന് ഞാൻ സ്റ്റിച്ചെടുത്തു. എനിക്ക് യാതൊരു കുഴപ്പവും ഇതേവരെ ഇല്ല. പിന്നെ എന്നോട് സഹകരിച്ച എൻ്റെ സിസ്റ്റർ നേഴ്സുമാർക്കും എൻ്റെ ഡോക്ടർമാർക്കും എല്ലാം എൻ്റെ വിനീതമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.